നമസ്കാരം, Dharma ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശിയാണ്. ഏകാദശി പലപ്പോഴും ഭാഗിക ഉപവാസത്തിന്റെ പുണ്യദിനമായി കണക്കാക്കപ്പെടുന്നു. ശുക്ലപക്ഷ ഏകാദശിയും കൃഷ്ണപക്ഷ ഏകാദശിയും ഓരോ വർഷവും വരുന്ന രണ്ട് ഏകാദശികളാണ്. കൃഷ്ണപക്ഷ തിഥിയിലെ വരുന്നത്. എന്താണ് ഏകാദശി? വേദചാന്ദ്ര കലണ്ടർ അനുസരിച്ച് ഓരോ അർദ്ധമാസത്തിലെയും 11-ാം ദിവസമാണ്. എല്ലാ മാസത്തിനും രണ്ട് ഏകാദശി ദിവസങ്ങളുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതിയിലൊന്ന് ചന്ദ്രൻ വളരുന്നതോ ഉദിക്കുന്നതോ ആയ ബ്രൈറ്റ് ഫോർട്ട്നൈറ്റ് എന്നറിയപ്പെടുന്നു. മറ്റൊന്ന് ചന്ദ്രൻ ക്ഷയിക്കുമ്പോഴോ മങ്ങുമ്പോഴോ ഉള്ള രണ്ടാം പകുതിയിൽ ഡാർക്ക് ഫോർട്ട്നൈറ്റ് എന്നറിയപ്പെടുന്നു. ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം കൃഷ്ണപക്ഷ തിഥിയിലെ കുറവ് വരുന്ന കാലഘട്ടത്തിൽ വരുന്ന ഏകാദശി നാല് രാശിയിലുള്ള നക്ഷത്ര ജാതകരെ തേടി വരുന്നത് വലിയ ഭാഗ്യങ്ങളും നേട്ടങ്ങളുമായിരിക്കും. നാല് രാശിക്കാർക്ക് സമയം വളരെ ശുഭകരമായിരിക്കും. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി ദിനത്തിലാണ് ആഘോഷിക്കുന്നത്. ഈ ദിവസം വിഷ്ണുവിനെ ആരാധിക്കുന്നു. ശ്രീഹരിയെ ആരാധിക്കുന്നതിലൂടെ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ മരണശേഷം വിഷ്ണുവിന്റെ പാദങ്ങളിൽ എത്തുമെന്നും വിശ്വാസമുണ്ട്. കൃഷ്ണപക്ഷ ഏകാദശി ഉദയാതിഥി പ്രകാരം ജൂൺ 14-ന് ഏകാദശി വ്രതം ആഘോഷിക്കുന്നു. ഏകാദശിയുടെ ഗുണങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഇവരുടെ കുടുംബങ്ങളിൽ എപ്പോഴും സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്തുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷം പ്രസരിക്കുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയം കൂടിയായിരിക്കും. ഏകാദശി ഈ നാല് രാശിക്കാർക്ക് വളരെ സൗഭാഗ്യം കൊണ്ടുവരും. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിൽ ഭാഗ്യം വരുന്നതെന്ന് നോക്കാം. ഒന്നാമതായി മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നാളുകാരാണ്. അമ്മയുടെ കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒഴിഞ്ഞു പോകാനും സന്തോഷത്തോടും ഐശ്വര്യത്തോടും കൂടി മുന്നോട്ടു പോകുവാനും സാധിക്കും. ഈശ്വരാധീനവും ഭാഗ്യവും വളരെ അനുകൂലമായി വരുന്ന ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരിക്കും. കുടുംബത്തിൽ ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും പര്യവസാനവും എല്ലാവിധ നേട്ടങ്ങളോടുകൂടി മുന്നോട്ടു പോകുവാനും സാധിക്കും. സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ തുടരുന്ന സമയമാണ്. ജൂൺ 14 ഈ നാളുകാർക്ക് ഭാഗ്യം തുടങ്ങുകയായി.
അടുത്തത് മിഥുനക്കൂറിൽ വരുന്ന മകരം, തിരുവാതിര, പുണർതം നാളുകാരാണ്. മിഥുനക്കൂറിൽ നക്ഷത്ര ജാതകർക്ക് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ധാരാളം സമ്പത്ത് ലഭിക്കും. മനസ്സിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന സമയമാണ്. ജോലിയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ ഓരോ ഉയർച്ചയുടെ പടവുകൾ കയറുമ്പോഴും സഹപ്രവർത്തകരുടെ പിന്തുണ എല്ലാ കാര്യത്തിനും ഉണ്ടാകും. ബിസിനസ്സിലും ജോലിയിലും നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടപാടുകൾക്കും നിക്ഷേപങ്ങൾക്കും നല്ല സമയം കൂടിയാണ്. അംഗങ്ങളുടെ പിന്തുണയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. ഭാഗ്യ സൗഭാഗ്യങ്ങൾ വളരെ അനുകൂലമായി വരുന്ന നല്ല ദിവസങ്ങൾ. അടുത്തതായി കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നാളുകാരാണ്. വരുമാനം വർദ്ധിക്കുവാനും ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് മാതാപിതാക്കളുടെ പിന്തുണയും ഉണ്ടാകും. ജോലി മാറുന്ന സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലി എല്ലാം മേഖലയിലും വിലമതിക്കപ്പെടും. അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നും നിങ്ങൾക്ക് നല്ല വാർത്തകൾ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമുണ്ടാകും. ജോലി സ്ഥലത്തുള്ള എല്ലാവരും നിങ്ങളുടെ ജോലിയെ അഭിനന്ദിക്കും. നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയും. സൗഭാഗ്യത്തിന്റെ ഒരു നീണ്ട നിര തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്നത്. ഭാഗ്യവും ഈശ്വരാധീനവും അനുകൂലമായി വരുമ്പോൾ കർക്കിടകം കൂറുകാർക്ക് മഹാഭാഗ്യം പിന്തുണയ്ക്കുന്ന സമയമാണ്. ഭാഗ്യം വളരെയധികം അനുകൂലമായി വരുന്ന സമയങ്ങൾ പ്രയോജനപ്പെടുത്തുക. അടുത്തത് മകം, ഉത്രം നാളുകാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ഈ ദിവസം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കുവാൻ സാധിക്കും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈശ്വരാധീനം കൊണ്ട് ഭാഗ്യം അനുകൂലമായി വരും. സൗഭാഗ്യപൂർണമായും മുന്നോട്ടു പോകുവാൻ കഴിയുന്ന ഈ ദിവസങ്ങൾ ഭാഗ്യം നിങ്ങളെ വളരെ ഉന്നതിയിലെത്തിക്കും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായിരിക്കും. നിങ്ങളുടെ മുടങ്ങിപ്പോയ എല്ലാ സംരംഭങ്ങളും പുനരാരംഭിക്കാൻ കഴിയും. സന്താന ഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനും യോഗമുണ്ടാകും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് പറഞ്ഞറിയിക്കാനാകാത്ത വിധം നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. പ്രത്യേകിച്ച് സാമ്പത്തിക അഭിവൃദ്ധി വളരെയധികം ഉന്നതിയിൽ എത്തിച്ചേരും. വ്യാപാരികൾക്ക് വളരെ നല്ല ലാഭം ലഭിക്കും. നിക്ഷേപത്തിൽ നിന്നും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ഏത് ജോലിയും എളുപ്പത്തിൽ പൂർത്തിയാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. സൗഭാഗ്യത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ്. ഭാഗ്യത്തിന്റെയും ഈശ്വരാധീനത്തിന്റെയും ഒക്കെ നല്ല സമയങ്ങൾ കൂടിയായിരിക്കും. ഈ ഏകാദശി മുതൽ ഇവരുടെ ഈ നാല് രാശിക്കാരുടെയും ജീവിതം മഹാഭാഗ്യം നിറഞ്ഞതായിരിക്കും. പറഞ്ഞറിയിക്കാനാകാത്ത വിധം നേട്ടങ്ങൾ വരെ ലഭിക്കുന്നു. സന്തോഷവും അനുകൂലമായി വരും.
നാല് രാശിയിൽ അവരും ജാതകത്തിലെ ദശാന്തർകാലം പരിശോധിച്ച് ആവശ്യമായ ക്ഷേത്രദർശനം വഴിപാടുകളുമൊക്കെ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ ശ്രീഹരിയെ ആരാധിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രാർത്ഥനയും വഴിപാടുകളും ചെയ്യുന്നതും മഹാഭാഗ്യം കൂടുതലായി അനുകൂലമായി വരുന്നതിന് സഹായിക്കും. ഏകാദശി ദിനത്തിൽ വിഷ്ണുവിന്റെ മറ്റ് നാമങ്ങളിലൊന്നായ ശ്രീഹരി അല്ലെങ്കിൽ ഭഗവാൻ നാരായണനെ ആരാധിക്കുന്നു. ഏകാദശി വ്രതം അല്ലെങ്കിൽ ഉപവാസം തങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നൽകുമെന്ന് വിശ്വസിക്കുന്ന ഭക്തർക്ക് ഈ ദിനം വളരെ പ്രധാനമാണ്. ഈ വ്രതം വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നതിനാൽ ഇത് അനുഷ്ഠിക്കുന്നവർക്ക് 88,000 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകിയതിന് തുല്യമായ പുണ്യങ്ങൾ ലഭിക്കും. പത്മപുരാണം അനുസരിച്ച് ഏകാദശി ആചാരങ്ങൾ മതപരമായി ആചരിക്കുന്ന എല്ലാവർക്കും ജീവിതത്തിൽ അർത്ഥവത്തായ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നു.